പരിശുദ്ധ ബാവാ തിരുമേനി, അഭിവന്ദ്യ പിതാക്കന്മാരെ, വന്യ കോറെപ്പിസ്കോപ്പന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, ശമാശന്മാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യ കുഞ്ഞുങ്ങളെ, ഭാഗ്യസ്മരണാർഹനായ ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ ഓർമ്മപ്പെരുന്നാളിൽ വളരെ താല്പര്യപൂർവ്വം വലിയ ഒരുക്കത്തോടുകൂടി ദീർഘമായ യാത്രകൾ ചെയ്ത് വളരെ ഭക്തിയോടുകൂടി ഈ പുണ്യഭൂമിയിലേക്ക് കടന്നു വരികയാണ്, ഈ ആരാധനയിൽ ഇഴുകിച്ചേരുകയും നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ പുണ്യപ്പെട്ട ആ പിതാവിൻ്റെ ജീവിതത്തിലേക്ക് ഉറ്റുനോക്കുവാനും അദ്ദേഹം എങ്ങനെ ദൈവത്തിൽ നിന്നുള്ള സന്ദേശങ്ങളെ സ്വീകരിച്ചുവെന്നും അതിനെ മോടി പിടിപ്പിച്ചുവെന്നും താല്പര്യപൂർവ്വം സ്തോത്രത്തോടെ അത് വർദ്ധിപ്പിച്ച് ദൈവസന്നിധി തിരികെ ഏൽപ്പിച്ചുവെന്നും കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നെങ്കിൽ വളരെ ഭാഗ്യകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. വളരെ ദീർഘമായിട്ട് സംസാരിക്കാനുള്ള ഒരു സാവകാശമല്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന ചില രൂപങ്ങളും അദ്ദേഹം ആവർത്തിച്ച് ആവേശത്തോടെ പരാമർശിച്ച ചില വാക്കുകളും ചുരുക്കമായി സ്പർശിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം എന്ന ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനിയുടെ ജീവിതശൈലിയെ എന്നേക്കാൾ പല മടങ്ങ് അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. വ്യക്തിപരമായി ഭാഗികമായെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ ചുരുക്കമായി പരാമർശിക്കുന്നതിൽ അത്യധികമായിട്ടുള്ള സന്തോഷം. പരിശുദ്ധ ബാവ തിരുമേനിയടക്കം ഞങ്ങൾ അഞ്ചു പേര് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ഞങ്ങളെ ഒരുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വളരെ തന്മയത്വത്തോടു കൂടി ധാരാളം വെല്ലുവിളികൾ നിറഞ്ഞു നിന്ന ആ ഒരു സാഹചര്യത്തിൽ പട്ടാഭിഷേക ശുശ്രൂഷനെ നടത്താനൊക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ വളരെ അനുഗ്രഹകരമായിട്ട് പൂർത്തീകരിക്കുക മാത്രമല്ല, ഞങ്ങളെ അതിനായിട്ട് ഒരുക്കുകയും ചെയ്ത പുണ്യപ്പെട്ട പിതാവിനെ എത്ര ആദരവോടെ സ്മരിച്ചാലും മതിയാവില്ല.
എന്നാൽ അദ്ദേഹത്തോടൊപ്പം മേൽപ്പട്ടക്കാരായി ഞങ്ങൾക്ക് ആ പാതയിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ അധിക ദിവസങ്ങൾ ലഭിച്ചില്ല എന്നുള്ള അഗാധമായിട്ടുള്ള ദുഃഖം എന്നും അവശേഷിക്കുന്നുണ്ട്. ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഞാൻ പരാമർശിച്ചതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, മലങ്കര സഭയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും ജീവിതത്തിൽ ആർഷഭാരത സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേർന്ന മലങ്കര സഭയുടെ ചരിത്രത്തിൽ വളരെ വിലപ്പെട്ടതായിട്ട് ഉയർത്തിക്കാട്ടിയ ചില വാക്കുകൾ, ചില ഫ്രേസസ് ഒന്ന് പരാമർശിച്ചു പോകാൻ താല്പര്യപ്പെടുകയാണ്. അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ചില വാക്കുകളാണ് ആർഷഭാരതത്തിൻ്റെ സംസ്കാരവും മാർത്തോമായുടെ പൈതൃകവും. ഈ രണ്ട് കാര്യത്തിലും വളരെയേറെ പുളകം കൊണ്ടിരുന്ന ഒരു പിതാവാണ് അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനി. ഈ ആർഷഭാരതത്തിൻ്റെ സംസ്കാരവുമായിട്ട് ക്രൈസ്തവ സമൂഹത്തിൽ ആരാണ് കൂടുതൽ താതാത്മ്യപ്പെട്ട് നിൽക്കുന്നത്? ഈ ഭാരതത്തിന് ഏറ്റവും താല്പര്യപൂർവ്വം അംഗീകരിക്കാൻ സാധിക്കുന്ന സഭ ഏതാണ്? ഈ ഭാരതത്തിൻ്റെ സംസ്കാരത്തിനനുസരിച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൗദാശികമായിട്ടുള്ള അനുഭവങ്ങളും വേദശാസ്ത്രം പോലും ധന്യമായി നിലനിർത്താനും ആചാരാനുഷ്ഠാനങ്ങളിൽ വളരെ വിശിഷ്ടമായിട്ടുള്ള പല സംഭാവനകളും ചെയ്യാനും സാധിക്കുന്ന ഒരു സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ എന്ന് അദ്ദേഹം അന്ത്യശ്വാസം വരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നമ്മളെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടുള്ള പ്രായമായവർക്ക് കൃത്യമായി ബോധ്യമുള്ളൊരു സംഗതിയാണ്. മാർത്തോമായുടെ പൈതൃകം ഈ സഭയ്ക്ക് ലഭിച്ച വലിയ ഭാഗ്യമായി അത് ആർഷഭാരതം മുഴുവനും ഓൺ ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ പൂർണ്ണമായിട്ട് ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം മുഴുവനായിട്ട് ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ അത് നാളെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച് പ്രായമായവരുടെ ഇടയിൽ മാത്രമല്ല ചെറുപ്പക്കാരുടെ ഇടയിലും വളരെ തന്മയത്വത്തോടുകൂടി, വളരെ വ്യക്തമായ ബോധ്യത്തോടു കൂടി കൃത്യമായ ഭാഷയിൽ അത് അവതരിപ്പിക്കാനായിട്ട് ഉത്സാഹിച്ചിരുന്നു എന്നുള്ളത് ആ പിതാവിനെ അടുത്തറിയാവുന്നവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു സംഗതിയാണ്.
ഇത് ഭാരതത്തിലെ ജനത മാത്രമല്ല, ലോക ജനത, പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹം കൃത്യമായിട്ട് ബോധ്യപ്പെടുവാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് ഉയർന്നാൽ മിശിഹാതമ്പുരാൻ്റെ ഉയർത്തെഴുന്നേറ്റവനായ ക്രിസ്തുവിൻ്റെ വിലാപ്പുറത്ത് സ്പർശിക്കുവാൻ മാടി വിളിക്കപ്പെട്ട ആ ശിഷ്യൻ ആരാണെന്ന് പ്രപഞ്ചം കുറെ കൂടെ കൃത്യമായിട്ടറിയാം. ആ സ്പർശനത്തിൻ്റെ കഥയും ആ കൂട്ടായ്മയുടെ നിറവും അവിടെ ഉച്ചരിച്ച എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ സമ്പന്നതയുമൊക്കെ പ്രപഞ്ചത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, സാധിക്കണം എന്ന് അദ്ദേഹം കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് അതിനെക്കുറിച്ച് വാചാലനായിരുന്നു എന്നുള്ളത് പല സാഹചര്യങ്ങളിൽ കൂടി നമുക്കറിയാവുന്നതാണ്. ഈ ഒരു തീക്ഷ്ണമായ വികാരം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ മറ്റു തലങ്ങളിലും വരച്ചു കാട്ടുവാനായിട്ട് യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ സമയത്ത് മാർത്തോമ്മ നസ്രാണികൾ ഏത് ഭാഷയിലാണ്, ഏത് പ്രവൃത്തിയിലാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ക്രൈസ്തവ സമൂഹം നമ്മളെ അടിമകളാക്കുമ്പോൾ, ക്രൈസ്തവ സമൂഹം എന്ന് പറയാനൊക്കെയല്ല, ക്രിസ്ത്യാനികളായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം, ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന മഹാത്മാഗാന്ധിയോടൊപ്പം ആർഷഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും മാറ്റങ്ങൾക്കും വേണ്ടി അക്ഷീണം പരിശ്രമിക്കുവാൻ ജീവിതം പോലും ഒഴിഞ്ഞു വെച്ച പല പിതാക്കന്മാരും മലങ്കര സഭയിലുണ്ടായിരുന്നു എന്ന് ഒരു വശത്ത് വേദനയോടെ മറുവശത്ത് അഭിമാനത്തോടെ ആവർത്തിച്ച് പറയുവാൻ പല വേദികളും അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ആ യാഥാർത്ഥ്യം തൻ്റെ അടുത്തോടെ പറയുവാനായിട്ട് ഉത്സാഹിച്ച അന്നത്തെ ചുരുക്കം ചില ആളുകളിൽ വളരെ ഉന്നത നിലവാരം പുലർത്തിയ ഒരു വ്യക്തിയായിരുന്നു അഭിയന്യ തിരുമേനി. മാത്രം മാർത്തോമാ പൈതൃകത്തിൻ്റെ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ വന്നു എന്ന് അറിയാമായിരുന്ന ആളുകളും മറച്ചു വയ്ക്കാനായിട്ട് ക്രൈസ്തവ നേതൃത്വത്തിൽ തന്നെ അടവുകൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് തട്ടിപ്പാണ്, ഇത് പൈശാചികമാണ്, അതിൽ നിന്ന് വ്യത്യസ്തമായ യാഥാർത്ഥ്യമാണ്, അത് വെളിച്ചു കൊടുത്ത് കൊണ്ടുവരേണ്ടതാണ് എന്ന് തൻ്റെ നാവ് കൊണ്ട് ഉച്ചരിച്ച് മനുഷ്യഹൃദയങ്ങളെ പ്രത്യേകിച്ചും വളരുന്ന തലമുറയ്ക്ക് കൈമാറിക്കൊടുത്ത പ്രഗത്ഭനായ ഒരു വ്യക്തിയായിട്ടാണ് ആ പിതാവിനെ നാം കാണേണ്ടത്. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് എടുത്തു പറയുവാനുള്ളത് പോർച്ചുഗീസുകാരുടെ കാലം മുതലുള്ള മാറ്റങ്ങളാണ്. അതിനു മുമ്പ് ഓർത്തഡോക്സ് എന്നുള്ളൊരു വാക്ക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിരുന്നത് സത്യവിശ്വാസം എന്നുള്ളതാണ്. അൺഡിവൈഡഡ് ചർച്ചിൻ്റെ ആ സത്യവിശ്വാസം പതിനാറ് നൂറ്റാണ്ട് കാത്തു സൂക്ഷിക്കാൻ സാധിച്ചതിൽ നിർണായകമായിട്ടുള്ള സംഭാവന നൽകിയ ഓർത്തഡോക്സ് സഭയെ മാനിച്ചുകൊണ്ടും ആ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി ആ നിർമ്മല സത്യം വിഷം കലർത്തി വളരെ വൈകൃതമായിട്ട് വളച്ചൊടിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അതിനെതിരെ പടപൊരുതിയ പിതാക്കന്മാരെ ആദരിക്കുവാനും അവരുടെ രൂപം കൃത്യമായി മനുഷ്യ മനസ്സുകളിൽ വരച്ചു കാട്ടുവാനും രാവും പകലും അധ്വാനിച്ച ഒരു പിതാവാണ്. ഉദയംപേരൂർ സുന്നഹദോസും കൂനൻകുരിശ് സത്യവും തമ്മിലുള്ള ആ അരനൂറ്റാണ്ടിലേറെയുള്ള കാലഘട്ടം നമ്മുടെ പിതാക്കന്മാരെ ഏതെല്ലാം ത്യാഗങ്ങളെ കൂടി കടന്നു പോകേണ്ടി വന്നു. സത്യത്തെ മറച്ചു വെച്ച് കോട്ടിമാട്ടി വളരെ വിചിത്രമായിട്ടുള്ള ഒരു തലത്തിൽ അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സ്വാധീനം കൊണ്ട് നമ്മളെ നിരമ്പരിചാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തലയുയർത്തി നടക്കാൻ സാധിക്കാത്ത അരനൂറ്റാണ്ടിലേറെ കാലഘട്ടം അർക്കദിയാക്കന്മാരുടെയും സഭാ നേതാക്കളുടെയും അതിഭീകരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ കൂടി കടന്നു പോകുമ്പോൾ ആത്മധൈര്യം വിടാതെ പാതിരാത്രിയിലും തലയിൽ തുണിയിട്ട് എന്ന പോലെ വീടാന്തോറും നടന്ന് സത്യവിശ്വാസത്തിനു വേണ്ടി പടപൊരുതിയ പിതാക്കന്മാരെ പരാമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ നമുക്കൊരിക്കലും മറക്കാനൊക്കില്ല.
അതിനുശേഷം നാളുകൾക്ക് നാളുകൾ പിന്നിട്ടിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിലും അതിന് പാരലായിട്ടുള്ള ചില അനുഭവങ്ങൾ കൂടി ഈ പ്രദേശത്തുള്ള മേൽപ്പ മേൽപ്പട്ടക്കാരനായിട്ട് മെത്രാപ്പൊലീത്തയായിട്ട് ശോഭിക്കേണ്ടി വന്ന അവസരത്തിലും ത്യാഗപൂർണമായിട്ടുള്ള ജീവിതത്തിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. താൻ സ്വപ്നം കണ്ടതിൻ്റെ പലതും പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നു. പകൽ വെളിച്ചത്തിൽ നടക്കുവാനായിട്ട് വെല്ലുവിളികളുണ്ടായപ്പം അതിനെ അതിജീവിച്ച് സധൈര്യം ഈ സമൂഹത്തിൽ നീങ്ങി ഈ സഭയ്ക്ക് ബലം നൽകി വിശ്വാസികളെ ധൈര്യപ്പെടുത്തി ഉണർവോടെ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പിതാവിനെയാണ് നമ്മൾ സ്മരിക്കുന്നത്. ആ ത്യാഗോജ്വലമായിട്ടുള്ള ജീവിതം നമ്മളിന്ന് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ടുള്ള ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നിരന്തരമായി പിതാക്കന്മാരുടെയും സഭാ നേതൃത്വത്തിൻ്റെയും കഠിനമായിട്ടുള്ള അധ്വാനം കൊണ്ട് നേടിയെടുത്ത പല അനുഗ്രഹങ്ങളും ഈ രൂപത്തിൽ ആകുന്നതിന് മുമ്പ് ഈ പ്രദേശത്ത് രാവും പോലും കഷ്ടപ്പെടേണ്ടി വന്ന ഒരു പിതാവിനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അത് മലങ്കര സഭ ആ അരനൂറ്റാണ്ട് കാലം പതിനാറാം നൂറ്റാണ്ടിൽ കഴിഞ്ഞിരുന്ന ആ കാലഘട്ടത്തിലെ യാതനകൾക്കും വേദനകൾക്കും ഒപ്പമായി താനും അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ സധൈര്യം ഭയപ്പെടാതെ ആ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഉത്സാഹിച്ച ഒരു മാതൃകാ പുരുഷനായിരുന്നു പക്കോമിയോസ് തിരുമേനി എന്ന് ഇവിടെ ഇരിക്കുന്ന അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുള്ള പിതാക്കന്മാരും പുരോഹിതന്മാരും കൃത്യമായിട്ട് അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. മറ്റൊരു ആവേശകരമായിട്ടുള്ള രംഗം കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനമാണ്. അതിനുള്ള തത്രപ്പാടുകളും അതിൻ്റെ ഒരുക്കങ്ങളും കഷ്ടപ്പാടുകളും അത് ഭാരതത്തിൽ യാഥാർത്ഥ്യമാക്കാനായിട്ട് അക്ഷീണം പരിശ്രമിച്ച ചില നീക്കങ്ങളുമൊക്കെ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയും അന്നത്തെ അസോസിയേഷനും അതിനോട് ചേർന്ന് വളരെ വിശിഷ്ടമായിട്ട് വേർതിരിക്കാൻ സാധിച്ച കോൺസ്റ്റിറ്റ്യൂഷനുമൊക്കെ ഈ പ്രപഞ്ചത്തിലൊരു അത്ഭുതം പോലെ നിൽക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴിലെ വിധിയുടെ പശ്ചാത്തലത്തിൽ നമ്മളെ കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കാൻ നോക്കുമ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ നിറവും മണവും സുഗന്ധവും ആരും വർണ്ണിക്കേണ്ട ആവശ്യമില്ല. അതിന് രൂപകൽപ്പന കൊടുത്തതും അത് എസ്റ്റാബ്ലിഷ് ചെയ്തതും അത് അംഗീകാരയോഗ്യമായി നിലനിർത്താനായിട്ട് സാധിച്ചതുമൊക്കെ ഈ സഭയുടെ ദർശനത്തിൽ വളരെ നിർണായകമായിട്ടുള്ള സംഭാവനകളാണ്. ഭാവിയെ വളരെ ശക്തമായിട്ട് രൂപപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഭാരതത്തെ ഓർത്തഡോക്സ് വിശ്വാസികളുടെ നിലനിൽപ്പിനെ കാര്യമായിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണെന്ന് എനിക്ക് ഈ ദേവാലയത്തിൽ വെച്ച് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ അതിന് ആരാണ് കഷ്ടപ്പെട്ടത്? ഏലം ഏതെല്ലാം വിധത്തിലാണ് രൂപം കൊടുത്തത്? അതിന് ഇന്നുള്ള പ്രസക്തി എന്താണ്? അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനി ജീവിച്ചിരിക്കുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ആ അനുകൂലമായ സാഹചര്യത്തിലല്ല അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇത് പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമായിരുന്നു. അദ്ദേഹം ദാരിദ്ര്യം കാണിച്ചില്ല, ഭീതിയോടെ മുഖം മറച്ചില്ല. വളരെ ശക്തമായി ഈ കാര്യങ്ങൾ തുറന്നു പറയുവാനും അംഗീകാരം കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ കൃത്യമായി വ്യക്തമായി അതിൻ്റെ ഓരോ അക്ഷരങ്ങളും പെറുക്കിയെടുത്ത മനുഷ്യഹൃദയങ്ങളിൽ എത്തിക്കുവാൻ രാവും പോലും അധ്വാനിച്ച ഒരു പിതാവാണ്. വളരെ നിർണായകമാണ്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഭാവവും ആ സമീപനവും ആ വിശദീകരണവും അങ്ങനെ മനുഷ്യ മനസ്സുകളെ രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയ ഒരുപടി മനുഷ്യരെ ധൈര്യപൂർവ്വം ഓർത്തഡോക്സ് വിശ്വാസത്തിലും മലങ്കര സഭയുടെ ആഢ്യത്വമുള്ള പല മേഖലകളിലും നമുക്ക് ധന്യമായി കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലും അതിനൊരു രൂപകൽപ്പന നൽകിയ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി ഉൾപ്പെടെയുള്ള പിതാക്കന്മാരുടെ ദൃഢചിത്തതയോടുള്ള നീക്കങ്ങളിലും കഠിനമായിട്ടുള്ള അധ്വാനത്തിലും പീഠാനുഭവങ്ങൾ കൂടി കടന്നു പോകുന്നത് പോലെയുള്ള പ്രത്യേക സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ട് പരാമർശിക്കാനായിട്ട് ഇടയാവുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇത് മലങ്കര സഭയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട അംശങ്ങളാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂനൻകുരിശ് സത്യം പോലെയുള്ള ഒരു വളരെ വിശിഷ്ടമായിട്ടുള്ള സംഭവം അന്നത്തെ കാലത്ത് ആയിരങ്ങൾ ഒരുമിച്ച് കൂടി ഒരു ദൃഢപ്രതിജ്ഞ എടുക്കാനും അത് അധികാരികളുടെ മുമ്പിൽ ധൈര്യപൂർവ്വം അങ്ങനെ ഒരു ഭാഷ അവതരിപ്പിക്കാനും കെൽപ്പ് ആർജിച്ചത് നിരന്തരമായ തപസ്യയുടെ പശ്ചാത്തലം കൊണ്ടാണെന്ന് വളരെ വ്യക്തമായിട്ട് വർണ്ണിച്ചുകൊണ്ടിരുന്ന ഒരു പിതാവാണ് അഭിവന്ദ്യ മാർ പക്കോസ് പക്കോമിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. ആരാധനാ ജീവിതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നിഷ്കർഷത, ഓർത്തഡോക്സ് പാരമ്പര്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആവേശം, കൂദാശകളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധ വയ്ക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആഹ്വാനം, സാധാരണ മനുഷ്യരുമായിട്ട് താതാത്മ്യപ്പെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ ഹൃദ്യമായിട്ടുള്ള ശൈലിവിശേഷം, വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ഒരാളുടെ തോളിൽ കൈയിട്ട് ഒരു മെത്രാപ്പൊലീത്ത പോകുന്നതിനൊരു ബുദ്ധിമുട്ടില്ല എന്ന് മാത്രമല്ല, അത് ആവേശത്തോടെ തൻ്റെ തപസ്യയായിട്ട് ഏറ്റുവാങ്ങാനായിട്ട് ഉത്സാഹിച്ച ഒരു വ്യക്തി. ചെറുപ്പക്കാരെയും കുട്ടികളെയും പോലും തന്നോട് ചേർത്ത് നിർത്തി അവരുമായിട്ട് ഇടപഴകുവാനുള്ള ഉത്സാഹം, വളരെ സുഹൃത്തുക്കളോടെന്ന പോലെ ആരോടും തൻ്റെ ആശയങ്ങളെ കൈമാറുവാൻ മടിയില്ലാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. യോഗയും അതുപോലുള്ള പ്രക്രിയകളൊക്കെ മറ്റു പലതരങ്ങളിലും ശ്രദ്ധയാക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം. തൻ്റെ ആരോഗ്യം പടിപടിയായിട്ട് മോശമായിക്കൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോഴും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മൂർച്ഛിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴും ഈ ഈജിപ്ഷ്യൻ സന്യാസിമാരുടെ ഒരു ശൈലിയിൽ വരുന്നിടത്ത് വെച്ച് കാണാം, ഈ ലോകത്തിൽ ഒത്തിരി നാളൊന്നും ഇരിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി മരണത്തെ മുഖാമുഖമായി നേരിടുവാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരു വ്യക്തി. അദ്ദേഹം കുറച്ചുകൂടെ നിർബന്ധമായിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ദൈവം കരുണ ചെയ്താൽ കുറേ കൂടെ ആയുസ് ദീർഘമായിട്ട് കിട്ടിയാണ്. അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്രൈമറി അല്ലായിരുന്നു.
ഞാൻ മേൽപ്പട്ടക്കാരനായിട്ട് ആദ്യം ബോംബെയിലേക്ക് പോകുന്നത് ജൂലൈ പതിനാറാം തീയതിയാണ്. തിരുമേനി രോഗാതുരനായി എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം നാട്ടിൽ വന്നത്. ഞാനിവിടെ വന്ന് കണ്ടു, ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. ഞങ്ങൾ അന്ന് ഉണ്ടായിരുന്നവരെല്ലാം വളരെ ആവർത്തിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം വളരെ കാഷ്വലായിട്ടാണ് അതെടുത്തത്. നമുക്കൊരു തീരെ നഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് ചില പ്രത്യേക ഭാവങ്ങളുണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈജിപ്തിലൊക്കെ പോയി ആശ്രമങ്ങളൊക്കെ ചിലവഴിക്കുമ്പോൾ അവർ ചില സന്യാസികൾ ചില സന്യാസ മഠങ്ങളിൽ ആശ്രമങ്ങളിൽ റെഗുലറായിട്ട് ഭക്ഷണമൊന്നുമില്ല, റേഷനുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചുകൊണ്ട് പോകാം, അരിയോ ഗോതമ്പോ മറ്റു വിഭവങ്ങളോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. പക്ഷേ ചില സന്യാസിമാർ ഇത് വേവിക്കാനും കുറുക്കാനും പ്രിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചുകൊണ്ട് പോകില്ല. അവർ ചിലപ്പോൾ കടല കുറച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. അവർ ഐക്കൺ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റു പല ശുശ്രൂഷകൾ ബന്ധപ്പെടുകയാണെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓരോ കടലയെടുത്ത് വായിലോട്ടിടും, അത് കുറച്ചുകൊണ്ടിരിക്കും. വയറ് നിറച്ച് കഴിക്കുന്ന പതിവൊന്നും കാണുകയില്ല. കുറേ നേരം കഴിയുമ്പം അവിടെ ജോലി തീരുകയാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അവരെയൊക്കെ പല പ്രാവശ്യം കണ്ടിട്ടുള്ളത് പത്തോ അമ്പത്തഞ്ചും വയസ്സാകുമ്പം പിന്നെ ചെല്ലുമ്പം അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പം അവർ കടന്നു പോയെന്ന് പറയും. തൊണ്ണൂറ് വയസ്സ് വരെ ദീർഘായുസോടുകൂടി ഇരിക്കണം എന്നുള്ളതല്ല അവരുടെ വിഷയം. ജീവിക്കുന്ന സമയത്ത് ജീവനുള്ള ദൈവമായിട്ടുള്ള സംസർഗത്തിൽ ആരാധനയിൽ ആനന്ദത്തോടെ സമയം ചെലവഴിച്ച് തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ച് പറ്റുമെങ്കിൽ എത്രയും നേരെ നേരത്തെ അക്കരെ കടക്കണം എന്നൊരു താല്പര്യമുള്ള സന്യാസിമാർ. അതേ ഭാവമാണ് അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനിയിൽ കാണാനിടയായത്. പല വിധത്തിൽ നിർബന്ധിച്ചിട്ടും അദ്ദേഹം ഒരു പരിധിക്കപ്പുറം അങ്ങനത്തെ ഒരു കാര്യത്തിന് മുൻതൂക്കം കൊടുത്തിരുന്നില്ല. എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. സഭയെ നെഞ്ചോട് ചേർത്ത് നില നിൽക്ക് നിർത്തുകയും സഭയിൽ ഓടി നടക്കാവുന്ന കാലം മുഴുവനും തൻ്റെ ആരോഗ്യം പരിഗണിക്കാതെ ആവേശത്തോടെ ഈ സഭയ്ക്ക് വേണ്ടി, ഓർത്തഡോക്സ് വിശ്വാസത്തിന് വേണ്ടി, മാർത്തോമാ പൈതൃകത്തിന് വേണ്ടി, ആർഷഭാരതത്തിൻ്റെ സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേരുന്ന ഒരു സഭയായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച ഒരു പിതാവിനെ നമ്മൾ സ്മരിക്കുക.
ഇത്ര ദീർഘനാളായി അദ്ദേഹം നമ്മിൽ നിന്ന് വാങ്ങിപ്പോയിട്ട് എന്ന് വിശ്വസിക്കാനാകാത്ത ഒരു സാഹചര്യം. അത്രമാത്രം ഉറ്റ ബന്ധം നിലനിർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വിനയപൂർവ്വം ആ പിതാവിനെ കർത്തൃസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്നുള്ള പാഠങ്ങൾ നിലനിർത്താൻ സാധിക്കുന്നെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് പ്രത്യേകമായി ദൈവത്തിൻ്റെ ദാനമായി ലഭിച്ചിരിക്കുന്ന അംശങ്ങളാണെന്ന് ഓർത്ത് അവയെ വാചാലത്വമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ പൂർണ്ണരൂപം നമുക്ക് വരച്ചു കാട്ടുകയും അതിൽ ആനന്ദിക്കുന്ന ഒരു വ്യക്തിയായി നമ്മുടെ മുമ്പിൽ ആവർത്തിച്ച് പ്രത്യക്ഷമാവുകയും നമ്മളെ അതിൻ്റെ അക്ഷരങ്ങൾ പഠിപ്പിച്ച് ആ മാർഗത്തിൽ ചലിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ശക്തീകരിക്കുകയും ചെയ്ത ആ പിതാവ് ഉയരത്തിൽ തൻ്റെ മധ്യസ്ഥതയിൽ നമ്മളെ വീണ്ടും സമർപ്പിക്കുന്നു. ആ ജീവിതം നമുക്ക് അങ്ങേയറ്റം പ്രചോദനമാണ്. ഈ മാറി വരുന്ന സാഹചര്യത്തിലും മാറാത്ത ദൈവത്തെയും മാറ്റമില്ലാത്ത ഓർത്തഡോക്സ് വിശ്വാസത്തെയും പവിത്രമായിട്ടുള്ള ഓർത്തഡോക്സ് പാരമ്പര്യത്തെയും കാത്തു സൂക്ഷിക്കുവാൻ അദ്ദേഹം നൽകിയ ആഹ്വാനം നമ്മുടെ ജീവിതത്തിൽ മാതൃകയായി നിലനിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് കൂട്ടും കോട്ടയമായിരിക്കട്ടെ. ആ പാത പിൻപറ്റുവാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. മിശിഹാ തമ്പുരാൻ്റെ രണ്ടാമത്തെ വരവിൽ ഈ പിതാവിനോട് ചേർന്ന് നമ്മുടെ എല്ലാ വാങ്ങിപ്പോയവരോടും ഒപ്പം കർത്താവിൻ്റെ വരവിനായിട്ട് നോക്കിപ്പാർക്കുവാനും മിശിഹാ തമ്പുരാൻ മാടി വിളിക്കുമ്പോൾ ആ നിത്യതയിലേക്ക് പ്രവേശിക്കുവാനും ദൈവത്തിൻ്റെ കാരുണ്യം പകരട്ടെ. അതിനായി പരിശുദ്ധാത്മാവ് തുടർന്നും നമ്മളെ ശക്തീകരിക്കട്ടെ. നമ്മുടെ ഇടയിൽ ബലഹീനതകൾ വരുന്ന ഇദ്ദേഹം ഈ പിതാവ് പരാമർശിച്ച പല മേഖലകളും ബലഹീനതകളില്ലാത്തതായി നിലനിർത്തുവാൻ അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത പ്രത്യേകം തുണയായിരിക്കട്ടെ. ആ മാതൃക പിൻപറ്റുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പ്രത്യേകിച്ചും ആ പിതാവിനെ സ്തോത്രത്തോടെ സമർപ്പിക്കാം. അദ്ദേഹത്തിന് മധ്യസ്ഥത നമുക്ക് തുണയായിരിക്കും.